ഹായ്. അപ്പോൾ ദേ ഇന്ന് അൽദി പോയപ്പോൾ വിനീഷേട്ടൻ സീ ഫുഡ് മിക്സിൻ്റെ ഒരു പാക്കറ്റ് മേടിച്ചോണ്ട് വന്നു. കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എങ്ങനെ കറി വെക്കണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് എല്ലാ തവണയും വെക്കുന്ന പോലെ നമുക്ക് വരട്ടിയെടുക്കാം, നമ്മൾ എന്താ പറയണേ, ഒലത്തിയെടുക്കാം അതല്ലേ, അങ്ങനെ വെക്കാമെന്ന്.
ഉം. പക്ഷേ അത് എനിക്കിഷ്ടമല്ല.
അപ്പം വിനീഷേട്ടൻ പറഞ്ഞു അത് എപ്പോഴും നമ്മൾ ചെയ്യുന്നതല്ലേ, നമുക്കിതൊരു വെറൈറ്റി രീതി പിടിക്കാമെന്ന്.
ഇഷ്ടമല്ലെന്നല്ല, അതൊരു വെറൈറ്റി ഇല്ല.
അങ്ങനെ വിനീഷേട്ടൻ്റെ അഭിപ്രായ പ്രകാരം ഞങ്ങൾ വെറൈറ്റി രീതിയിൽ വെച്ചു.
ഉം.
അപ്പം
അപ്പോൾ ഉപ്പ് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മിൻ്റ് എല്ലാം കൂടി ഇട്ടിട്ടൊരു ഒരരപ്പ് അങ്ങോട്ടുണ്ടാക്കി.
പച്ചമുളക്, ഉണക്കമുളക് എല്ലാം ഉണ്ടാക്കി ചെറിയ ചമ്മന്തി അല്ലേ, നല്ല അടിപൊളി ചമ്മന്തിയായിരുന്നു.
അതും പച്ച, ഉം, ഒരു പച്ച അരപ്പ്.
ചമ്മന്തി തന്നെ കൂട്ടാൻ നല്ല ടേസ്റ്റായിരുന്നു.
ഉം.
ആ അത്
എന്നിട്ട് ഇത് നമ്മുടെ സീ ഫുഡാണത്. കക്ക, കണവ, പിന്നെന്താ ഉള്ളത്, കൊഞ്ച് എന്നൊക്കെ വേണേൽ പറയാം.
ആ കൊഞ്ച് ആ
ആ അപ്പോൾ അത് ജസ്റ്റ് നമ്മളങ്ങോട്ട് എണ്ണയൊക്കെ മൂപ്പിച്ച് അങ്ങോട്ട് ഇതാക്കി.
ഇച്ചിരി എണ്ണ ഒഴിച്ചു. ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ചെറിയ ഇഞ്ചി അരിഞ്ഞതും ഒരു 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 അല്ലി വെളുത്തുള്ളി, ഇച്ചിരി സവോള, അര സവോള അത്രയും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തു.
ആ ഉം. ഉം.
എന്നിട്ട്
ആ അത് വഴറ്റിയെടുത്ത് അത് കഴിഞ്ഞിട്ട് അതിനകത്തിലോട്ട് നമ്മുടെ ഫ്രോസണാണ് സംഭവം. ആ ഫ്രോസൺ അതുപോലെ തന്നെ ഞാനങ്ങിടും. ചിലപ്പോൾ അത് ഡീഫ്രോസ്റ്റ് ആകാൻ വേണ്ടി ആൾക്കാർ വെക്കാറുണ്ട്. പക്ഷേ എനിക്ക് ആ ഫ്രോസണോട് ഇടുമ്പോൾ കുറച്ച് വെള്ളം അതിൻ്റെ കിട്ടും. ആ വെള്ളം അപ്പം നമുക്കത് വേവാനായിട്ട് എടുക്കാം. ഓൾറെഡി കുക്ക്ഡ് ആണെങ്കിൽ ഒരു ഒരു ഫൈവ് മിനിറ്റ്സ് അതൊന്ന് ഏഹ്, ചൂടാകാൻ വേണ്ടിയിട്ട് വേണം.
നമ്മളൊരു സമാധാനത്തിന് അപ്പം അതങ്ങനെ ഇട്ടൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചു അല്ലേ.
ആ അപ്പം നമ്മളിത് ഉം, ഇതേ തിളച്ച സംഭവം പെട്ടെന്ന് തന്നെ തിളച്ചു.
ആ
കുറച്ച് കുറച്ച് വെള്ളം ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ട് ഉം, ഇനി നമ്മുടെ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തു, ഉപ്പ് ഇട്ട് കൊടുത്തു.
ദേ ഇതാണ് അരപ്പ്.
ആ ആ ചമ്മന്തി അതൊക്കെ ഇട്ട് കൊടുത്തു.
ആ
അത് അടിപൊളി ചമ്മന്തിയായിരുന്നേ.
ഉം. ഉം.
അപ്പം ഞാനാദ്യം ഓർത്തു നമുക്ക് ഈ ചമ്മന്തി ഇട്ട് അതൊക്കെ മൂപ്പിക്കാമെന്ന്. പക്ഷേ വിജയ് വിജയേട്ടൻ പറഞ്ഞു അങ്ങനെ വേണ്ട, നമുക്കിതിൻ്റെ കൂടെ ചുമ്മാ
ഇവൾ ഉദ്ദേശിച്ച എണ്ണയിലിട്ട് മൂപ്പിക്കാന്ന്. ഞാൻ ആ എണ്ണ ഇല്ലാതൊരു ഒരു ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ആ എണ്ണയില്ലാത്ത ഒരു ആ, അതെ, അതിന് വേണ്ടിയിട്ടായിരുന്നു എൻ്റെ ഒരു- ഒരു വേറെ ഒരു ടേസ്റ്റ് നമുക്കങ്ങോട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ട്.
ആ ഒരു റോ ടേസ്റ്റ് കിട്ടും ചമ്മന്തിയുടെ,
അപ്പോൾ അതങ്ങനെ ഇട്ട് അങ്ങോട്ട് ആ, നമ്മളത് അങ്ങോട്ട് വറ്റിച്ച് ചെറുതായിട്ടൊരു ഒരു അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇങ്ങനെ
ഒരു ചെറിയ കുഴമ്പ് രീതിയിൽ.
ഒരു കുഴമ്പായിട്ട് അത് ദേ ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ.
ആ അപ്പം പെട്ടെന്ന് ഇതിനകത്തോട്ട് ഇതൊക്കെ ഈ സാധനം ഈ ചമ്മന്തി അങ്ങ് ഇത് ചെയ്യേ അബ്സോർബ് ചെയ്യും.
ആ
അപ്പം നല്ല ടേസ്റ്റാണ്. ഞാൻ പറയാം
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആ അതങ്ങോട്ട് ആ വെള്ളം അങ്ങോട്ട് തിളച്ച് വരുമ്പോഴത്തേനുണ്ടല്ലോ ആ ഒരു ഒരു കടലിൻ്റെ ഒരു ഇത്, ആ സീ ഫുഡിൻ്റെ ആ ഒരു ഇത് ഇങ്ങനെ ഇറങ്ങി വരും, അതിൻ്റെ മണവും ആ ഇതെല്ലാം.
ആ അത് തന്നെ.
എന്നിട്ട് കുറച്ച് വെജിറ്റബിൾസ് കൂടെ ഞങ്ങൾ വേവിച്ചിട്ട് അങ്ങനെ വെജിറ്റബിൾസ് വേവിച്ചു. അത് ആ, അതുകൂടെ അതിൻ്റെ കൂടെ കഴിക്കാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് ക്യാരറ്റും സ്പ്രൗട്ടും ഒക്കെയാണുള്ളത്, പിന്നെ ഒരു ബ്രക്കോളി. ഉം.
പിന്നെ ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ചപ്പാത്തി ഈ കറി എടുത്തു. ഞാൻ പറയുകയാണെങ്കിൽ ഡയറ്റ് ചെയ്യുന്നവർക്ക് ഇത് അടിപൊളി സാധനമാണ്. കാരണം നമ്മൾ എണ്ണയൊന്നും അധികം യൂസ് ചെയ്യുന്നില്ല. അത് അതുകൊണ്ട് ഡയറ്റ് ചെയ്യുന്നവർക്കൊരു നല്ല സാധനമാണ് ഞാൻ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ
ദേ ഇതാണ് അതിൻ്റെ ഫൈനൽ രൂപം എന്ന് പറയുന്നത്.
ലുക്ക്
അതെ, ഇത് അതാണ് കണവ, കൊഞ്ച്, കക്ക. കക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കല്ലുമ്മക്കായ എന്ന് പറയുന്ന പോലത്തെ സാധനമാണെന്ന് തോന്നുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ബൈ.